ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് എന്താണ്ട ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ കറക്കി വല അടിക്കാൻ പോകുന്നു. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുന്നി കൊരുക്കണ്ട.
മതിയാ?
പോയാ.
പോയൊന്നുമില്ലടേ.
പതുക്കെ പൊരി, പതുക്കെ പിടിച്ച് വരും. ഇവിടെ പോരും. അല്ലെങ്കിൽ കൊരുക്കണ്ട, കൊരുക്കണ്ട. ഒരു ശകലം കൊരുക്കിയാലേ ഒക്കുള്ളൂ. ഇതിലെന്തെങ്കിലും കിടക്കണ്ട, എന്തിനാ ഇത്?
അത് വണ്ടി
നീ ഇവിടെ അവിടെ മനീഷ് അവിടെ കുത്തി കുത്ത്, അവിടെ അവിടെ അതിൽ കൂടെ കെട്ടിയടാ, അവിടെ കെട്ടിയടാ.
ഇങ്ങനെയൊക്കെയാ.
ആ അവിടെ കെട്ടി കെട്ടി വൈ, കെട്ടി വെച്ചിട്ട് നീ ഇവിടെ വന്നില്ലേ, ഇവിടെ വന്നില്ലേ, ഇവിടെ വന്നില്ല. ഉടക്കി വെച്ചാൽ മതി അവിടെ.
ഇളകി പോണ്. ചുറ്റി.
ഇവിടെ നിന്നില്ലടാ മനീഷ്. ഇവിടെ വന്ന്, ഇവിടെ വന്ന് ചവിട്ടിക്കും, ഇവിടെ വന്ന് ചവിട്ടിക്കും. ഇനി ഇവിടെ
എന്താ
അങ്ങോട്ട്
വെള്ളത്തിനകത്ത് നിൽക്കുന്ന എന്തൊരു മുള്ളാണ്.
ഉം.
ചത്ത.
അതൊക്കെ ഊരി തറ വീണ് കിടക്കണേ.
കരട്ടെ.
തീർന്നതാ.
ഇവിടെ ഇതിനകത്ത് മീൻ നിൽക്കണ്ടായി.
ഞാനത് പോടാ.
ഇതിനകത്ത് മീൻ നിൽക്കുകയാണ്. നീ എത്രയാണ് തന്നെ ഇവിടുത്തെ കാര്യം ഇങ്ങോട്ട് കാര്യം.
എവിടെ?
ഇതാ അവിടെ നിന്നടാ. അതെന്താ ഇടിച്ചില്ലേ?
ഏ
ഇടിച്ചടാ അന്ന്.
ആ
ഒരു ബാബു വെച്ച് ബീരിയാക്കി കയറി പൊക്കളഞ്ഞത്.
എനിക്കിതും കൂടെ കഴിഞ്ഞിട്ട് ഞണ്ണ തിന്നാൻ പോവാം.
ഒരു ചുണ്ടൻ ചുണ്ടൻ നിൽക്കണ്ട, ചുണ്ടൻ നിൽക്കണ്ട. ഇല്ല, ചുണ്ട മീൻ പിടിക്കാൻ വന്നേ കേട്ടോ.
താ നിൽക്കുന്നത് അവിടെ തന്നെ ഇരിക്കുന്നു, അവിടെ തന്നെ ഇരിക്കുന്നു.
അത് കയറി പോയടാ. ഇല്ലേ
ഇതിനകത്തിറങ്ങി, ഇതിനകത്ത് കയറി, ഇതിനകത്തിറങ്ങി, ഇതിനകത്തേക്കാണ്.
അതിനകത്ത്
ഇതിനകത്ത് ഒന്ന് ഉടയ്ക്കാൻ തോടേ.
എങ്ങോട്ട്
അതിനകത്ത് കയറി.
അതിനകത്ത് കയറില്ല.
എന്നിട്ട് അന്നാണ് ഇതിനകത്ത് നിന്ന്
ആ അതിലേ മക്കളെ എന്നെ കടിച്ചു. അതിലേ വാ, അതിലേ വാ.
ചാടി. ഒരു മീൻ ജമ്പ് ചെയ്ത് പോയ,
ഏ
ഒരു മീൻ ജമ്പ് ചെയ്ത് പോയണ്ട ഇതിനകത്ത് നിന്ന്.
എങ്ങോട്ട്?
ഇതിനകത്ത് മീൻ നിൽക്കണോ?
കേറി.
കൊടുത്തേ ചുണ്ട കയറിയെന്ന് തോന്നുന്നത് എന്ത്?
മനുഷ്യൻ വീഡിയോ വലുതാവും. വീഡിയോ എക്സ്പെൻഡ് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ചാനലിൽ വീഡിയോ കൊടുക്കാം.
ഞാൻ പോയി തുണി മടക്കി വെക്കട്ടെ. ഉണങ്ങി തുണി മടക്കി മടക്കി വെച്ചിട്ട് വരട്ടെ. നിങ്ങൾ ആരും എടുത്തിട്ട് വരും.
ഇങ്ങോട്ടൊന്നും കയറിയില്ലേ?
അത്രയും സ്ഥലത്ത് കിടന്ന് മീൻ ഞാൻ താന്ന് നോക്കിയപ്പോഴേ, താന്ന് വന്ന് നോക്കിയപ്പോൾ മീൻ കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് മീൻ വല എടുത്തോണ്ട് ഇട്ടത്.
ആ ചുണ്ടൻ അമ്മച്ചി ചേർന്ന് അമ്മച്ചി ബ്രാല്
എവിടെ എവിടെ
ഇവിടെ കിടക്കുന്നു. ചുണ്ടൻ്റെ അടുത്ത് കിടക്കുന്നു.
ഇതാല
വളച്ചു കൊണ്ടുവരണേ.
ഒരാൾ വലുതാ.
സൈസ് തന്നെ, സൈസ് തന്നെ.
എടാ മുള്ളം വല ഇടറാ, മുള്ളം വല ഇടറാ,
ചെറുത്. ഇത് ഇത്തിരി കൊള്ളാം, ഇത്തിരി കൊള്ളാം.
മുള്ളം വല കയറുക.
മുള്ളമല കയറില്ല.
എടാ അവിടെ അവിടെ
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. വളഞ്ഞു കിടക്കാണ്, വളഞ്ഞു കിടക്കണത്. വെള്ളം ഉണക്കാതിരിക്കാൻ പറഞ്ഞാണ് അവൻ്റെ അടുത്ത്. വെള്ളം ഉണക്ക കണ്ടില്ല.
കണ്ടില്ലേ?
പക്ഷെ ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ടത്. വെള്ളം ഉണക്കി.
ചുണ്ടനാണ്, ചുണ്ടൻ നിൽക്കുന്നതാണ് ഇവിടെ.
ആ ചുണ്ടത് ഇവിടെ നിന്നപ്പോൾ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു.
എങ്ങോട്ട്?
ഇത് ചെറുത്. പക്ഷെ വന്നപ്പോൾ വലുതായിട്ടാണ് തോന്നി. ഓ അമ്മച്ചി ഇവിടെ നിൽക്കണം, ഇവിടെയാണ് നിന്നാ.
എവിടെ
ഇപ്പൊ അത് ഇതിലൂടെ ഓടിക്കാണും. ഇപ്പൊ കേറി കേറി.
കേറിയോ? അയ്യോ പോയി.
അയ്യോ, ഓ ഇതിൻ്റെ ഇടയിൽ ഇതോ അങ്ങോട്ട് അങ്ങ് പോയി.
എങ്ങോട്ട്? കേറിയ ബ്രാലിനെ ഓട്ടിക്ക്. കണ്ട ഇത്രയും മീൻ നമുക്ക് കിട്ടി ഒറ്റ വലിക്കണ്ട. വാടാ രമേശേ, വാ.
പെറുക്കട്ടെ അവിടുന്ന്, പെറുക്കട്ടെ അത്.
ഓരോന്ന് ഓരോന്ന് പിടി, അങ്ങനെ പിടി. വല പിടിടാ കണ്ണപ്പ. അപ്പൊ ഉടനെ നീ നെടുമീനും പിടിച്ചോണ്ട് വരും. ആരല് എന്നാ പിടി, ഇവിടെ പിടി, അങ്ങനെ പിടിച്ചോ, ഓരോന്ന് ഇളക്കി പിടി.
എപ്പോഴാ ചൂണ്ട്.
ഇപ്പഴേ ഇളക്കല്ലേ, മീനെടുത്തിട്ട് ഇളക്കാവും. താഴെ.
അവിടെ അങ്ങോട്ട് നീങ്ങില്ല, അത് കുഴപ്പമില്ല.
കുരുങ്ങിയടാ അത്.
അങ്ങോട്ട് നീങ്ങില്ല, നീ അങ്ങോട്ട് നീങ്ങ. അത് നീ അവിടെ അല്ലടാ, നീ എവിടെ പോണു?
ചേച്ചാ, അവിടെ പാമ്പുണ്ട്. പാമ്പ് നേർക്കൂലി.
അത്ര മനീഷ്, ഇതാണ് മാംസമുള്ള വലിപ്പുള്ളി.
മുള്ളില്ലേ ഇനിയിപ്പം?
ഇത് പെരുമ്പിനാലി അല്ലേ?
പെരുമ്പിനാനില്ല
പെരുമ്പിനാലി കണ്ടത്
അല്ലടാ,
വെയിലുണ്ട്, ചൂട് താഴ്ത്തി
ഇത് മീൻ ഒരു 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 മീൻ കയറിയപ്പോൾ ഞാനും പറഞ്ഞടാ ഇനി രക്ഷിക്കാൻ വരണമെന്ന് പറഞ്ഞ് കയറിയതാ. മൂന്നെണ്ണം കയറി കുരുങ്ങി. യൂട്യൂബിൽ നിന്ന് മെസ്സേജ്.
പാറയിരുന്നില്ലേ?
നമുക്ക് പിടിച്ചിറക്കുമെന്നുള്ള ധാരണയിലാണ് ആ നാട്ടിൽ എന്നെ രാത്രി ചൂണ്ടിടാൻ കട്ടായ വാളയെ. എടാ ചേട്ടനല്ല, നിന്റെ അളിയനാണ് ഏട്ടാ. നിന്റെ അളിയനാണ്, നിന്റെ അളിയനാണ്, ചേട്ടനല്ല ഏട്ടാ. മുറയും തരം നോക്കി വിളിച്ചോളണം.
ഇപ്പോഴാണ് പൊട്ടി മുളച്ചത്.
എന്ത് ഇതിന്റെ സൊറവിടെ ഉണ്ടായിരുന്നു കേട്ടാ.
ചേച്ചി കണ്ടാ മീൻ കണ്ട? നീ ഭയങ്കര വീരവാദം പറഞ്ഞില്ലല്ലേ ഉള്ളൂ.
ഇതുവരെ ആരും മീൻ തിന്നൂല കേട്ടോ രമേശ
ആ ഞാൻ തന്നെ.
കണ്ടപ്പോ വെജിറ്റേറിയൻ ആണ്. അന്ന് നമ്മളടുത്ത് ഒന്ന് പറയണേ മാമച്ചി, ഞാൻ ഇനി ചിക്കനും മീനൊന്നും തിന്നൂല എന്ന് പറഞ്ഞു തരുമ്പോ മീൻ കറി ഉണ്ടാക്കിയത് അതിലിരുന്ന് കൂട്ടിത്തരും.
തന്നെയാണ്.
ഞാൻ നാളെ മുതൽ വെജിറ്റേറിയൻ. അന്ന് മീൻ മറ്റന്നാ
രണ്ട് കാര്യം
നിന്റെ ചൂണ്ട അണയ്ക്കാത്ത ഇടക്കുകയാണ്.
പോയിട്ടാണ് മീൻ വെച്ചിട്ട് രണ്ട് മീൻ കറി വയ്ക്കുക, ഒരു അരി അടിക്കണം. ആ ചൂണ്ട അവിടെ കേട്ട, അവിടെ അവിടെ ചൂണ്ടകൾ വാരിട്ടേക്കാണ്. ഏതിലാണ് കിട്ടട്ടെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ.
ഞാനൊരു ചൂണ്ട ഇട്ടിട്ടാണ് പോയത്.
എവിടെ?
എൻ്റെ കൂടെ
അവിടെ ഒരു ചൂണ്ട നീ എടുത്തില്ലേടാ?
അവിടെ എടുത്തില്ല.
നീ ഇട്ടേക്കാണ് അവിടെ. അവൻ്റെ പുറം എടുത്തോണ്ട് വരാ.
ആ അവ എടുക്കല്ല, അവ എടുത്താ മീൻ കിട്ടിയാലും പോകും. അവിടെ വെച്ച് കുഴി കിടന്നത് അവിടെ കേശു
ആ ഇങ്ങോട്ട് വരാനെന്ന് പറഞ്ഞു. ഇവിടെ ഭയങ്കര കുഴിയാണ്. ഇതുകൊണ്ട് ഉണങ്ങണ്ടി മീൻ.
രണ്ടടിയോലും മുമ്പിലോട്ട് കൊള്ളല്ലോ അവൻ. അവിടെ കിടന്ന് അങ്ങനെ ആക്കി.
കുറേശ്ശെ പിടിച്ചാൽ മനീഷേ. ഇപ്പോഴും നമ്മൾ മീനൊക്കെ എടുത്ത് തീർന്ന് എന്നിട്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായും ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.